കഴിഞ്ഞ ദിവസം അരുണാചലിൽ ഹോട്ടലിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നവീൻ്റെയും ദേവിയുടെയും വീടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ആര്യയുടെ വീടും ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്ററിനകത്താണ്. ഇവർ എല്ലാവരും വട്ടിയൂർക്കാവ് മേഖലയിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ബന്ധുക്കളൊക്കെ തന്നെ വളരെ വിഷമത്തിലാണ്. നിരവധി ആളുകളാണ് വരുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം വിട്ടുകൊടുക്കുള്ളൂ. മാത്രമല്ല, ഒരുപാട് ദുരൂഹത നിറഞ്ഞൊരു മരണമായതിനാൽ തന്നെ ഒരുപാട് നടപടിക്രമങ്ങൾ ബാക്കിയാണ്. ഇതിനോടകം തന്നെ നിരവധി ബന്ധുക്കൾ അവരെ കാണാനായിട്ട് എത്തുന്നുണ്ട്. ഇവരുടെ ഒരു മരണത്തിന് പിന്നിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഇവർ രണ്ടുപേരും, നവീനും അതുപോലെ തന്നെ ദേവിയും ആയുർവേദ ഡോക്ടർമാരായിരുന്നു. അപ്പോൾ ഇവർ കുറേ കാലമായി ഇവർ ജോലി ഉപേക്ഷിച്ചതിന് ശേഷം ഇവരധികം ആരോടും ബന്ധുക്കളോടായാലും അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരോടായാലും അധികം സംസാരിക്കാറൊന്നുമില്ല. ഈ നവീൻ്റെ ഒരു പ്രാകൃതം എന്ന് പറയുന്നത് തന്നെ അധികം സംസാരിക്കാതെ വീട്ടിലെപ്പോഴും അടച്ചിട്ടിരുന്ന് മുറിയിൽ ഫോണുമായി അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയുന്ന ദേവിയുമായി മാത്രമാണ് ഈ ഒരു സംസാരം. പിന്നെയുള്ളത് ഈ ആര്യ എന്ന് പറയുന്ന ഒരു കുട്ടിയുമായിട്ടാണ്. ഏതായാലും ഒരുപാട് ദുരൂഹതകൾ ബാക്കിയായിട്ടാണ് മൂന്നുപേരും പോയിട്ടുള്ളത്. ഏതായാലും മറ്റ് ഫോണും അതുപോലെ തന്നെ മറ്റ് ഡിജിറ്റൽ തെളിവുകളെല്ലാം ശേഖരിച്ച് അത് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു മരണത്തിലുള്ള വ്യക്തത എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു ഫോണിൽ നിലവിൽ പ്രാഥമിക നിഗമനത്തിൽ പോലീസ് പറഞ്ഞിട്ടുണ്ട് മരണാനന്തര ജീവിതത്തെക്കുറിച്ചിട്ടൊക്കെ ഈ നവീൻ ഈ അടുത്ത കാലത്ത് ഫോണിൽ തെരഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പുനർജന്മം എന്നുള്ളതുണ്ടോ എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക് അടക്കമുള്ള പല കാര്യങ്ങളും ഇതിൽ തെരഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമാണ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് അതിൽ വ്യക്തത വരുത്തിയതിനു ശേഷം മാത്രമാണ് എന്താണ് മരണത്തിന് പിന്നിലുള്ള കാരണമെന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ.
കൊട്ടാരം പോലത്തെ ഒരു വലിയ വീട്, വരും തലമുറയ്ക്കും ഇട്ടുമൂടാനുള്ള അത്രയും സ്വത്തുക്കൾ, രണ്ടുപേരും ഡോക്ടർമാർ, സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബം. യാതൊരു തരത്തിലും ഒരു സംശയവും ആർക്കില്ല. പക്ഷെ ഇന്നലെ ആ വീട്ടിലേക്ക് വന്നത് ഒരു ഫോൺ കോൾ ആയിരുന്നു. നിങ്ങളുടെ മകളും ഭർത്താവും ഒരു സുഹൃത്തും മരിച്ചു കിടക്കുന്നു എന്നുള്ളത്. പിന്നീട് അങ്ങോട്ടുള്ള അന്വേഷണത്തിലും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലും ചെന്നെത്തുന്നത് ബ്ലാക്ക് മാജിക്, മരണത്തിന് ശേഷമുള്ള ജീവിതം, ദുർമന്ത്രവാദത്തിനെയും എല്ലാം നിഗൂഢതകൾ നിറഞ്ഞ ഒരു വഴിയിലേക്കാണ്. ചുറുചുറുക്കോടെ സംസാരിക്കുകയും ബന്ധുക്കളോടും നാട്ടുകാരോടും പെരുമാറുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു ദേവി. നവീൻ സൗമ്യനായിരുന്നുവെങ്കിലും വലുതായി സംസാരിക്കുന്ന വ്യക്തിയായിരുന്നില്ല. നവീന്റെ വീട്ടുകാരുമായി ദേവിയുടെ ബന്ധുക്കൾക്ക് വലിയ തോതിലുള്ള അടുപ്പവുമില്ല. പുറംലോകവുമായി വലിയ ബന്ധമില്ലാത്തവരാണ് നവീന്റെ ബന്ധുക്കളെന്നാണ് ദേവിയുമായി അടുപ്പമുള്ളവർ പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു മരണം, കൂട്ടാത്മഹത്യ അവർ തെരഞ്ഞെടുത്തത്? ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? മരണത്തിന് പിന്നിലുള്ള പ്രേരണ, മറ്റെന്തെങ്കിലും പ്രേരണ ഉണ്ടായിരുന്നോ? അതെ ഉണ്ടെങ്കിൽ അതെന്താണ്? തുടങ്ങി ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് ഈ മൂന്ന് പേരും മരണം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ നേരിട്ട് പോയി അന്വേഷിച്ചപ്പോൾ പ്രതികരിക്കാനും ആരും തയ്യാറാകാത്ത അവസ്ഥയായിരുന്നു. അതും നിരവധി ആളുകളാണ് ആ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. അവരുടെയും അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും എല്ലാ മുഖത്ത് വളരെ ഭയവും ഇത്തരത്തിലൊരു വാർത്ത ഞെട്ടലോടെ കേട്ടതിൻ്റെ ദുഃഖവുമായിരുന്നു.